ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബിഗ്ഗ്‌ബോസ് സീസൺ 7-ലെ വൈൽഡ് കാർഡ് ആരൊക്കെയാണ് എത്താൻ സാധ്യത? അപ്പോൾ എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് രണ്ട് പേരുണ്ട്, അത് ഞാൻ പറയാം. അതിനു മുന്നേ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് വീഡിയോസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ്ഗ്‌ബോസ് സീസൺ 7-ലെ വൈൽഡ് കാർഡ് ആരായിരിക്കും നിങ്ങൾ പറ. എനിക്ക് കിട്ടിയ പേരനുസരിച്ച് നമ്മുടെ സീരിയൽ നടനായ ജിഷിൻ മോഹനാണ്. ജിഷിൻ മോഹൻ ബിഗ് ബോസ് സീസൺ വൈൽഡ് കാർഡായി എത്തുമെന്നാണ് ഇന്ന് എനിക്ക് കിട്ടിയ വിവരം. പിന്നെ നമുക്ക് വേറൊരാളും കൂടെ ഉണ്ട്. അതേക്കുറിച്ച് പറയുന്നതിന് ജിഷിൻ മോഹൻ ഒരുപാട് ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ തവണ ബിഗ് ബോസിൽ പോകുന്നില്ല എന്നൊക്കെ ചില ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് പുള്ളി. പക്ഷേ പുള്ളി എത്താൻ സാധ്യതയുണ്ട്. പിന്നെ വൈൽഡ് കാർഡായിട്ട് എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് RJ ബിൻസിയാണ്. അവരെക്കുറിച്ച് കൂടുതൽ നമുക്ക് അറിയത്തില്ല, പക്ഷെ എനിക്ക് ജിഷിനെ അറിയാം. RJ ബിൻസിയെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിവില്ല. അവരെത്തും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഒന്നെങ്കിൽ ജിഷിൻ മോഹൻ അല്ലെ RJ Binsi, ഇവർ രണ്ടിൽ ഒരായിരിക്കും ബിഗ് ബോസ് സീസൺ 7 വൈൽഡ് കാർഡായിട്ട് എത്തുക. ഇല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കയറാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇവർ ഒരാളായിരിക്കും ആദ്യം കയറുക, പിന്നെ ആയിരിക്കും രണ്ടാമത്തെ ആൾ കയറുക. ഇതാണ് എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഇവർ രണ്ടുപേരും ആണ് വൈൽഡ് കാർഡായിട്ട് ആദ്യം എത്തുക എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. ജിഷിൻ മോഹനെ നമുക്കെല്ലാം അറിയാം, ഒരുപാട് സീരിയലിലൂടെയൊക്കെ നിറഞ്ഞ സാന്നിധ്യമാണ് ജിഷിൻ മോഹൻ. നമുക്ക് പ്രേക്ഷകർ, ഒരുപാട് മലയാളി പ്രേക്ഷകർക്ക് സീരിയലൊക്കെ കാണുന്നവർക്ക് ജിഷിനെ അറിയാം. പിന്നെ സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ ജിഷിനുണ്ട്. പക്ഷെ RJ Binsi എനിക്കത്ര അറിയത്തില്ല. RJ എന്ന് മാത്രമേ ഉള്ളൂ അറിയുള്ളൂ. വേറെ അവരുടെ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ കാര്യങ്ങളൊന്നും അപ്ഡേറ്റ്, നമ്മൾ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.